ഹൈ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഈ ഒരു വീഡിയോയിലൂടെ ഹലോ ഫൺ എന്ന് പറഞ്ഞൊരു ആപ്ലിക്കേഷനാണ് നിങ്ങളേക്ക് എത്തിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് സിമ്പിളായി തന്നെ റെഫർ ചെയ്തുകൊണ്ടും സെൽഫായിട്ടൊക്കെ നല്ല രീതിയിൽ Paytm cash ഈ ഒരു ആപ്ലിക്കേഷൻ മുഖേന ഏൺ ചെയ്യാൻ സാധിക്കും. കൂടാതെ ഈ ഒരു ആപ്ലിക്കേഷന് മിനിമം റേറ്റിംഗ് വെറും 2 രൂപ മാത്രമേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഡെയിലി റിക്വസ്റ്റ് എടുത്ത് ഏൺ ചെയ്യാൻ സാധിക്കുന്ന ഒരു ആപ്ലിക്കേഷനാണ്. ഓക്കെ, അപ്പോൾ വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുന്നേ ഈ ഒരു ആപ്ലിക്കേഷൻ്റെ പേയ്മെൻറ്റ് പ്രൂഫ് എന്ന് ഞാൻ നിങ്ങളെ കാണിക്കാം. ഓക്കെ, അതിനായിട്ട് ഞാനിപ്പോൾ എൻ്റെ Paytm account ഒന്ന് ഓപ്പൺ ചെയ്യാണ്. ഓക്കെ, ഞാനിപ്പോൾ എൻ്റെ Paytm ഒന്ന് എടുത്ത് കാണിക്കാം. ഓക്കെ, ഞാനിപ്പോൾ Paytm open ചെയ്തു. ശേഷം എൻ്റെ പാസ്ബുക്ക് ഒന്ന് എടുത്ത് എനിക്ക് കിട്ടിയ ഈ ഒരു ആപ്ലിക്കേഷൻ്റെ പേയ്മെൻറ്റ് പ്രൂഫ് ഒന്ന് ഞാൻ കാണിക്കാം. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ താഴെ കാണാൻ സാധിക്കും ഒരു 5 രൂപ വന്ന് കാണാൻ സാധിക്കും. ആദ്യം ഒരു ആപ്ലിക്കേഷന് 2 രൂപ വന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഞാൻ ഫസ്റ്റ് റിക്വസ്റ്റ് കൊടുത്ത ഒരു എമൗണ്ടാണ്. അപ്പോൾ കറക്റ്റായിട്ട് പേയ്മെൻ്റ് ഒക്കെ തരുന്നുണ്ട്. അപ്പോൾ എങ്ങനെയാണ് ഒരു ആപ്ലിക്കേഷൻ വർക്ക് ചെയ്യുമെന്ന് പറയാം. അപ്പോൾ ഈ ഒരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്കും റെഫർ കോഡൊക്കെ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അവിടെ പോയിട്ട് നിങ്ങൾ ഈ ഒരു ആപ്ലിക്കേഷൻ ഒന്ന് ഡൗൺലോഡ് ചെയ്യുക. ഓക്കെ, അങ്ങനെ ഈ ഒരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്തതിന് ശേഷം ഓപ്പൺ ചെയ്യുമ്പോൾ ഇതുപോലെ ഒരു ഇൻ്റർഫേസ് ആവും കാണാൻ സാധിക്കുക. ഓക്കെ, അപ്പോൾ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് സ്കിപ്പ് ചെയ്ത് വിടുക. ഓക്കെ, അപ്പോൾ ആ നെക്സ്റ്റ് കൊടുത്തിട്ട് ഇതൊക്കെ ഒന്ന് സ്കിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അക്കൗണ്ട് ഉണ്ടാക്കാനുള്ള ഒരു ഫോർമാറ്റ് വരും. ഓക്കെ, അപ്പോൾ ചെറിയ പെർമിഷൻസ് ഒക്കെ ചോദിക്കും. അപ്പോൾ അതൊക്കെ ഒന്ന് അലോ ചെയ്ത് കൊടുക്കുക. ശേഷം നിങ്ങൾക്ക് താഴെയായിട്ട് സൈൻ അപ്പ് എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ആ ഒരു ഓപ്ഷനിലൊന്ന് ക്ലിക്ക് ചെയ്യുക. ഓക്കെ, അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുപോലെ ഒരു രജിസ്റ്റർ ഫോം വരും. അവിടെ നിങ്ങളോട് ആദ്യം ഒരു നെയിം ചോദിക്കുന്നുണ്ട്. അവിടെ നിങ്ങളുടെ നെയിം എന്റർ ചെയ്ത് കൊടുക്കുക. ഇമെയിൽ ചോദിക്കുക, അവിടെ നിങ്ങളുടെ ഇമെയിൽ അഡ്രസ്സ് എന്റർ ചെയ്ത് കൊടുക്കുക. ശേഷം ഒരു റെഫർ കോഡ് ചോദിക്കുന്നുണ്ട്. ആ ഒരു കോഡ് നിങ്ങൾക്ക് ഡിസ്പ്ലേയിൽ കാണാൻ സാധിക്കും, 500 600. ഓക്കെ, ആ ഒരു കോഡ് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജോയിൻ ബോണസ് ആയിട്ട് 1000 കോയിൻസ് ഫ്രീ ആയി തന്നെ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ ആ ഒരു കോഡ് കൊടുക്കുക. ശേഷം ഒരു കൺട്രി ചോദിക്കുക, അത് ഓട്ടോമാറ്റിക്കായിട്ട് സെലക്ട് ആവുന്നതായിരിക്കും. ഓക്കെ, അതിനുശേഷം നിങ്ങൾ ജസ്റ്റ് ഒരു പാസ്വേഡ് സെറ്റ് ചെയ്തതിന് ശേഷം ഇവരുടെ താഴെയുള്ള ടേംസ് ആൻഡ് കണ്ടീഷൻ എനേബിൾ ചെയ്ത് താഴെയുള്ള രജിസ്റ്റർ എന്ന് പറയുന്ന ഒരു ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഇങ്ങനെ നിങ്ങൾക്ക് ഈ ഒരു ആപ്ലിക്കേഷനിൽ വർക്ക് ചെയ്യുമെന്ന് പറയും. അപ്പോൾ അതിന് മുന്നേ നിങ്ങൾക്ക് പേയ്മെൻറ്റ് റിക്വസ്റ്റ് കൊടുക്കണമെങ്കിൽ താഴെയുള്ള പ്രൊഫൈൽ എന്നുള്ള ആ ഒരു സെക്ഷൻ ഒന്ന് കംപ്ലീറ്റ് ചെയ്യണം. അപ്പോൾ അതെങ്ങനെ കംപ്ലീറ്റ് ചെയ്യുമെന്ന് പറയാം. അപ്പോൾ ഞാനിപ്പോൾ ഒരു പ്രൊഫൈൽ സെക്ഷൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ മെയിനായിട്ട് നമ്മളെ Paytm നമ്പറും ജസ്റ്റ് ഒന്ന് വെരിഫൈ ചെയ്യുന്നുണ്ടാവും. ഓക്കെ, അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ Paytm number just ഒന്ന് അവിടെ ഒന്ന് എന്റർ ചെയ്ത് കോഡ് വെച്ചൊന്ന് വെരിഫൈ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ എങ്ങനെയൊക്കെ ഈ ഒരു ആപ്ലിക്കേഷൻ ഏൺ ചെയ്യാമെന്ന് പറയാം. അപ്പോൾ ഇതിൽ ഹവേർലി റിവാർഡ് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ അതെങ്ങനെ എടുക്കാമെന്ന് പറയാം. അപ്പോൾ ആ ഒരു ഓപ്ഷനിൽ ഞാൻ ഇപ്പോൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞു. ശേഷം നിങ്ങൾക്ക് ഇതാ ക്ലെയിം എന്നൊരു ഓപ്ഷൻ താഴെ കാണാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, താഴെ ക്ലെയിം എന്നൊരു ഓപ്ഷനിൽ ഒന്നുകൂടെ ക്ലിക്ക് ചെയ്യുക. ഓക്കെ, അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ആഡ് ലോഡായി വരുന്നതായിരിക്കും. അപ്പോൾ ഏകദേശം ഒരു 12 അല്ലെങ്കിൽ 15 സെക്കൻഡിലുള്ള വീഡിയോ ഒക്കെ ആയിരിക്കും. ഓക്കെ, അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ആ ഒരു ടൈമർ അവസാനിക്കുന്നവരെ ആ ഒരു ആഡിലൊന്ന് വെയിറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ എൻ്റെ ടൈമർ ഏകദേശം അവസാനിക്കാനായിട്ടുണ്ട്. ഞാനിപ്പോൾ അത് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം എങ്ങനെ നമുക്ക് കോയിൻ ലഭിക്കുന്നു കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ആ ഒരു ആഡ് അവസാനിച്ചു. ഇനി ബാക്ക് ചെയ്തതിന് ശേഷം കാണാൻ സാധിക്കും കൺഗ്രാജുലേഷൻ you earn 150 coins പറഞ്ഞ് കാണാൻ സാധിക്കും. അപ്പോൾ നമുക്ക് 150 കോയിൻസ് ഇപ്പോൾ ഫ്രീ ആയിട്ട് ആ ഒരു ആഡ് കണ്ട് മുഖേന ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഓരോ മണിക്കൂറിൽ ഇങ്ങനെ ആ ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കോയിൻസ് ഏൺ ചെയ്യാൻ സാധിക്കും. അപ്പോൾ അത്രയേ ഉള്ളൂ, വളരെ സിമ്പിളാണ്. ജസ്റ്റ് ആ ക്ലെയിം ബട്ടണിലൊന്ന് ക്ലിക്ക് ചെയ്യുക, ശേഷം ആ ഒരു വീഡിയോ ഒന്ന് കാണുക.
ഓക്കെ, അത്രയും ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡെയിലി, അതായത് ഓരോ മണിക്കൂറിൽ നിങ്ങൾക്ക് ഇങ്ങനെ കോയിൻ ഏൺ ചെയ്യാൻ സാധിക്കും. ഇനി നമുക്ക് അടുത്ത ഓപ്ഷൻ വെച്ച് ഇവിടെ അടുത്തത് സ്പിൻ ടു വിൻ പറഞ്ഞൊരു ഓപ്ഷനാണ്. അപ്പോൾ ഈ ഒരു ഓപ്ഷൻ മുഖേന നമുക്ക് unlimited ആയിട്ട് കോയിൻ ഏൺ ചെയ്യാൻ സാധിക്കും. അപ്പോൾ അതെങ്ങനെയെന്ന് പറയാം, അതിനായിട്ട് നിങ്ങൾ ആ സ്പിൻ പറഞ്ഞൊരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ഓക്കെ, അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പെർമിഷൻ ചോദിക്കുക. അപ്പോൾ നിങ്ങൾ അവിടെ ജസ്റ്റ് ഒന്ന് എസ് കൊടുക്കുക. ഓക്കെ, അവിടെ എസ് കൊടുത്തു കഴിഞ്ഞാൽ കുറച്ച് ടൈം ഒന്ന് വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നേരത്തെ തന്ന പോലെ തന്നെ വീഡിയോ ആഡോ അല്ലെങ്കിൽ ഒരു ഫുൾ സൈസ് ആഡ് തരുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ കാണുന്ന ആഡിനനുസരിച്ചായിരിക്കും നമുക്ക് സ്പിന്ന് ഫ്രീ ആയി ലഭിക്കുക. ഓക്കെ, അപ്പോൾ ഞാനിപ്പോൾ ഒന്ന് ലൈവായി കാണിക്കാം. ഓക്കെ, അപ്പോൾ എനിക്കൊരു ഫുൾ സൈസ് ആഡാണ് ഇപ്പോൾ ലഭിച്ചത്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഇപ്പോൾ 4 സ്പിന്ന് എനിക്ക് ഫ്രീ ആയി ലഭിച്ചു. ഓക്കെ, അപ്പോൾ ക്ലെയിം ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു സ്പിന്ന് നമ്മുടെ അക്കൗണ്ടിലോട്ട് ആഡ് ആവുന്നതായിരിക്കും. ശേഷം എങ്ങനെ സ്പിൻ ചെയ്യുമെന്ന് പറയാം. അപ്പോൾ അതിനുശേഷം വീണ്ടും ആ സ്പിൻ എന്നുള്ള ക്ലിക്ക് ചെയ്യാം. ഓക്കെ, അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ കറങ്ങി തിരിഞ്ഞ് ഏതെങ്കിലും ഒരു കോയിനിൽ വന്ന് നിൽക്കും. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും എനിക്കിപ്പോൾ ഇതാ 100 കോയിൻസ് ഇപ്പോൾ എനിക്ക് ലഭിച്ചിട്ടുണ്ട് ഒരൊറ്റ സ്പിന്നിൽ. അപ്പോൾ ഞാൻ ഒന്നുകൂടെ കറക്കി കാണിക്കാം. ഓക്കെ, ഞാനിപ്പോൾ ഒന്നുകൂടെ സ്പിൻ ചെയ്യുകയാണ്. ഓക്കെ, അപ്പോൾ ഒന്നുകൂടെ സ്പിൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ അതാ എനിക്കിപ്പോൾ 500 കോയിൻസ് ഒരൊറ്റ സ്പിന്നിൽ ലഭിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ സ്പിൻ ചെയ്തുകൊണ്ട് നല്ലൊരു ഏണിങ്സ് ഈ ഒരു ഓപ്ഷൻ മുഖേന ഏൺ ചെയ്യാൻ സാധിക്കും. എങ്ങനെയാണ് ഫ്രീ ആയിട്ട് ഇനി സ്പിന്ന് ലഭിക്കുകയെന്ന് ഒന്നുകൂടെ കാണിക്കാം. അതിനായിട്ട് ഞാനിപ്പോൾ എൻ്റെ സ്പിന്നൊന്ന് കംപ്ലീറ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ 0 ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഒന്നുകൂടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും പെർമിഷൻ ചോദിക്കാം. അപ്പോൾ എസ് എന്ന് കൊടുക്കുക. ശേഷം കാണാൻ സാധിക്കും ഇതിപ്പോൾ ഒരു 21 സെക്കൻഡുള്ള ഒരു വീഡിയോ ആഡാണ്. ഓക്കെ, അപ്പോൾ ആ ഒരു ആഡ് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും നേരത്തെ തന്ന പോലെ തന്നെ നമുക്ക് വീണ്ടും സ്പിന്ന് ലഭിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ആ ഒരു ആഡ് കംപ്ലീറ്റ് ആവുന്നവരൊന്ന് വെയിറ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ആ ഒരു ആഡ് ഏകദേശം കംപ്ലീറ്റ് ആകാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ വെറും 2 സെക്കൻഡേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ആ ഒരു ആഡ് കംപ്ലീറ്റ് ആയി കഴിഞ്ഞു. ഇനി ഒന്ന് ബാക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഇപ്പോൾ 5 സ്പിന്ന് ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ വീണ്ടും നിങ്ങൾ ഈ ഒരു 5 സ്പിന്ന് വീണ്ടും നേരത്തെ കറക്കിയ പോലെ തന്നെ കറക്കി കോയിൻ ഏൺ ചെയ്യാം. അപ്പോൾ ഇങ്ങനെ നിങ്ങൾക്ക് unlimited ആയിട്ട് ഏൺ ചെയ്യാം. അത് ഇൻസ്റ്റാൾ ആൻഡ് ഓപ്പൺ പറഞ്ഞൊരു ഓപ്ഷനാണ്. അപ്പോൾ ഈ ഒരു ഓപ്ഷൻ മുഖേന നിങ്ങൾക്ക് ഒരുപാട് കോയിൻസ് ഒരൊറ്റ ക്ലിക്കിൽ ഏൺ ചെയ്യാൻ സാധിക്കും. അപ്പോൾ അതെങ്ങനെയെന്ന് പറയാം. അപ്പോൾ ഞാനിപ്പോൾ ജസ്റ്റ് ഒന്ന് ആ ഒരു ഓപ്ഷൻ എടുത്തിട്ടുണ്ട്. ശേഷം കാണാൻ സാധിക്കും ഒരുപാട് ആപ്സ് ഉണ്ട്. ഓക്കെ, അപ്പോൾ ഈ ഒരു ആപ്ലിക്കേഷൻസൊക്കെ ഇൻസ്റ്റാൾ ചെയ്യുന്ന വഴി നിങ്ങൾക്ക് 2000 കോയിൻസ് നിങ്ങൾക്ക് ഒരൊറ്റ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുന്ന വഴി നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ അതെങ്ങനെയെന്ന് ഞാൻ ലൈവായിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഞാനിപ്പോൾ മുകളിൽ കൊടുത്തിരിക്കുന്ന കൂൾ വീഡിയോ സ്റ്റാറ്റസ് പറഞ്ഞ ഒരു ആപ്ലിക്കേഷൻ ഞാനിപ്പോൾ ജസ്റ്റ് ഒന്ന് ഡൗൺലോഡ് ചെയ്യാണ്. ഓക്കെ, അപ്പോൾ ഡൗൺലോഡ് ചെയ്യാനുള്ള ആ ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും download this application and wait minimum 10 second കാണാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം ഒരു 10 സെക്കൻഡോളം ഒന്ന് ആ ഒരു ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് വെയിറ്റ് ചെയ്യണം. അപ്പോൾ ഞാനിപ്പോൾ ലൈവായിട്ടൊന്ന് കാണിച്ചു തരാം എങ്ങനെയാണ് ഏൺ ചെയ്യാന്ന്. ഓക്കെ, അപ്പോൾ ഇതിലിപ്പോൾ ഒരുപാട് ആപ്ലിക്കേഷൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ ഓരോ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുന്ന വഴി നിങ്ങൾക്ക് 2000 കോയിൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് താഴോട്ട് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് ആപ്ലിക്കേഷൻസ് ഇവിടെ കാണാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ ഈ ഒരു ആപ്ലിക്കേഷൻസൊക്കെ ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓരോ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുന്നതിനും 2000 കോയിൻസ് വീതം ലഭിക്കും. അപ്പോൾ ഞാനിപ്പോൾ ഒരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്ത് എങ്ങനെയാണ് ഏൺ ചെയ്യാന്ന് പറയാം. അപ്പോൾ ഞാനിപ്പോൾ കൂൾ വീഡിയോ സ്റ്റാറ്റസ് പറഞ്ഞ ആ ഒരു ആപ്ലിക്കേഷൻ ഒന്ന് ഡൗൺലോഡ് ചെയ്യാം.
ഓക്കെ, അതിനായിട്ട് ഞാനിപ്പോൾ ഡൗൺലോഡ് ഓപ്ഷൻ ക്ലിക്ക് ചെയ്തു. ശേഷം അത് ഡയറക്റ്റായിട്ട് പ്ലേ സ്റ്റോറിലോട്ട് എത്തും. ഓക്കെ, അപ്പോൾ MB size കുറവുള്ള ആപ്ലിക്കേഷനൊക്കെ ആയിരിക്കും തരിക. അപ്പോൾ ഇത് ഏകദേശം ഒരു 5.4 MB സൈസുള്ള ഒരു ആപ്ലിക്കേഷനാണ്. അപ്പോൾ നിങ്ങൾക്ക് തരുന്ന ആപ്ലിക്കേഷൻ അധികം സൈസൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ആ ഒരു ആപ്ലിക്കേഷൻ ഒന്ന് ഡൗൺലോഡ് ചെയ്യുക. ഓക്കെ, അങ്ങനെ ഈ ഒരു ആപ്ലിക്കേഷൻ ഇവിടുന്ന് ഡൗൺലോഡ് ചെയ്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് ആ ഒരു ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് ഏകദേശം ഒരു 10 സെക്കൻഡോളം ഒന്ന് വെയിറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ആപ്ലിക്കേഷൻ ഇപ്പോൾ ഇൻസ്റ്റാൾ ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാനിപ്പോൾ ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഓക്കെ, ഞാനിപ്പോൾ ഒന്ന് ഓപ്പൺ ചെയ്യുന്നുണ്ട്. ഓക്കെ, അങ്ങനെ നിങ്ങൾ ഈ ഒരു ആപ്ലിക്കേഷൻസ് ഏതായാലും അതൊന്ന് ഓപ്പൺ ചെയ്യുക. ഓക്കെ, അങ്ങനെ ഓപ്പൺ ചെയ്തതിന് ശേഷം ചിലപ്പോൾ വല്ല പെർമിഷനൊക്കെ ചോദിക്കും. അപ്പോൾ അതൊക്കെ ഒന്ന് എലോ ചെയ്ത് കൊടുക്കുക. ശേഷം ജസ്റ്റ് ആ ഒരു ആപ്ലിക്കേഷൻ്റെ മെയിൻ മെനുവിൽ പോയിട്ട് ഒന്ന് വെയിറ്റ് ചെയ്യുക. ഓക്കെ, ഞാനിപ്പോൾ മെയിൻ ഇൻ്റർഫേസിലോട്ട് എത്തിയിട്ടുണ്ട്. ശേഷം ആ ഒരു മെയിൻ ഇൻ്റർഫേസിലോട്ട് എത്തി ഏകദേശം ഒരു 10 സെക്കൻഡോളം ഒന്ന് വെയിറ്റ് ചെയ്തതിന് ശേഷം ബാക്ക് ചെയ്യാവുന്നതാണ്. ഓക്കെ, ഞാനിപ്പോൾ ഏകദേശം 10 സെക്കൻഡോളം ഇപ്പോൾ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനിയൊന്ന് ബാക്ക് ചെയ്ത് കാണിക്കാം. അപ്പോൾ നമുക്ക് ആ ഒരു കോയിൻ നമ്മുടെ അക്കൗണ്ടിലോട്ട് ആഡ് ആയില്ലേ നോക്കാം. ഓക്കെ, ഞാനിപ്പോൾ അതിനായിട്ട് ജസ്റ്റ് ഒന്ന് ബാക്ക് ചെയ്യാൻ പോവുകയാണ്. ഓക്കെ, ഞാനിപ്പോൾ ബാക്ക് ചെയ്യുന്നുണ്ട്. ശേഷം ജസ്റ്റ് ആ ഒരു ഓപ്ഷനിലോട്ട് എത്തിയപ്പോൾ കാണാൻ സാധിക്കും, നിങ്ങൾക്ക് അത് ഇൻസ്റ്റാൾ പറഞ്ഞ് കാണാൻ സാധിക്കും. ആ ഒരു കോയിൻ നമ്മുടെ അക്കൗണ്ടിലോട്ട് ആഡ് ആയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഓരോ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്ത് ഏൺ ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഇനി ഇത് കൂടാതെ നിങ്ങൾക്ക് ഏൺ ചെയ്യാൻ ഒരുപാട് മെത്തേഡ്സ് ഉണ്ട്. നിങ്ങൾക്ക് വാച്ച് വീഡിയോ പറഞ്ഞൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ആ ഒരു ഓപ്ഷനിലൊന്ന് ക്ലിക്ക് ചെയ്ത് എങ്ങനെ ഏൺ ചെയ്യാമെന്ന് പറയാം. അപ്പോൾ ആ ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതാ ഇവിടെ കുറേ വീഡിയോസ് കാണാൻ സാധിക്കും. സോറി, വീഡിയോസ് അല്ല, നേരത്തെ വന്നിരിക്കുന്ന ആപ്ലിക്കേഷൻസ് തന്നെ വീണ്ടും കാണാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു ആപ്ലിക്കേഷനിലെല്ലാം ഒരുപാട് വീഡിയോസ് കാണും. അപ്പോൾ ആ ഒരു വീഡിയോസ് കാണുന്നതിനായിരിക്കും നമുക്ക് നമ്മുടെ അക്കൗണ്ടിലോട്ട് കോയിൻ ആഡ് ആയിക്കൊണ്ടിരിക്കുക. അപ്പോൾ നമ്മൾ ആദ്യം പോയിട്ട് ആ ഒരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാലാണ് നമുക്ക് ഈ ഒരു വീഡിയോ, അതായത് വാച്ച് ചെയ്തുകൊണ്ട് ഏൺ ചെയ്യാനുള്ള ഈ ഒരു ഓപ്ഷൻ നമുക്ക് ഉപയോഗിച്ച് ഏൺ ചെയ്യാൻ സാധിക്കത്തുള്ളൂ. ഓക്കെ, അപ്പോൾ നിങ്ങൾ ആദ്യം ഇൻസ്റ്റാൾ ആൻഡ് ഏൺ എന്ന് പറഞ്ഞ ആ ഒരു സെക്ഷനിൽ പോയി ആപ്ലിക്കേഷൻസൊക്കെ ഇൻസ്റ്റാൾ ചെയ്ത് ആദ്യം ഏൺ ചെയ്യുക. ശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ഒരു ഓപ്ഷനിൽ വന്ന് അവർ തരുന്ന ആ ഒരു ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് അതിൽ ഏതെങ്കിലും ഒരു വീഡിയോ ഒന്ന് കാണുക. ഓക്കെ, അങ്ങനെ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് താഴെയായിട്ട് ഒരു 10 സെക്കൻഡുള്ള ഒരു ടൈമർ വരും. ആ ഒരു ടൈമർ അവസാനിക്കുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ആ ഒരു ടൈമർ ഇപ്പോൾ 5 സെക്കൻഡ് ആയിട്ടുണ്ട്. അപ്പോൾ ബാക്കി 5 സെക്കൻഡ് കൂടെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ആ ഒരു ടൈമർ അവസാനിച്ചു. അപ്പോൾ ടിക്ക് ബട്ടൺ കാണാൻ സാധിക്കും. ശേഷം ഒന്ന് ബാക്ക് ചെയ്യാണ്. ഓക്കെ, അപ്പോൾ ഇനി നമുക്കൊന്ന് ബാക്ക് ചെയ്ത് നോക്കാം. കാണാൻ സാധിക്കും, ഇതാ video total video views count പറഞ്ഞ സ്ഥാനത്ത് ഇപ്പോൾ ഒന്ന് കാണാൻ സാധിക്കും. അപ്പോൾ എങ്ങനെയാണ് വീഡിയോ കാണുന്നത് ഒന്നുകൂടെ കാണിക്കാം. ആ വാച്ച് വീഡിയോ എന്നുള്ള ഒരു ഓപ്ഷനിലൊന്ന് ക്ലിക്ക് ചെയ്യുക. ഓക്കെ, അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നേരത്തെ ഇൻസ്റ്റാൾ ചെയ്ത ഒരു ആപ്ലിക്കേഷൻ്റെ മെയിൻ ഇൻ്റർഫേസിലോട്ട് എത്തും. ശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് ഇവിടെ ഒരുപാട് വീഡിയോസ് കാണാൻ സാധിക്കും. അപ്പോൾ അതിലേതെങ്കിലും ഒരു വീഡിയോ ഒന്ന് പ്ലേ ചെയ്യുക. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഫുൾ ടൈം, അതായത് ഇതിൽ തരുന്ന മിനിറ്റ് മൊത്തം നിങ്ങൾ വീഡിയോ കാണേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് ആദ്യം ഒന്ന് ഒരു 2-3 സെക്കൻഡ് പ്ലേ ചെയ്യുക. ഓക്കെ, അങ്ങനെ പ്ലേ ചെയ്തതിന് ശേഷം ആ ഒരു ഐക്കൺ കാണാൻ സാധിക്കും താഴെ. അവിടെ ക്ലിക്ക് ചെയ്ത് ഏറ്റവും അറ്റത്ത് കൊണ്ടുവയ്ക്കുക. ഓക്കെ, അപ്പോൾ ലാസ്റ്റ് കൊണ്ടുപോയിട്ട് ആ ഒരു വീഡിയോയുടെ ഭാഗം കൊണ്ടുവച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലാസ്റ്റ് ഏകദേശം ഒരു 3 സെക്കൻഡ് കൂടെ കണ്ടു ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു വീഡിയോ ടാസ്ക് കംപ്ലീറ്റ് ആവുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു മെത്തേഡ് വഴി നിങ്ങൾക്ക് കോയിൻ സിമ്പിളായിട്ട് തന്നെ ഏൺ ചെയ്യാൻ സാധിക്കും. കൂടാതെ ടൈം നിങ്ങൾക്ക് വേസ്റ്റ് ചെയ്യേണ്ട. ഓക്കെ, അങ്ങനെ നിങ്ങൾക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ മുഖേന ഏൺ ചെയ്യാം. കൂടാതെ നിങ്ങൾക്ക് ഇതാ ഈ റെഫർ ആൻഡ് വിൻ പറഞ്ഞൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇൻവൈറ്റ് ചെയ്തുകൊണ്ട് ഏൺ ചെയ്യാൻ സാധിക്കും. അപ്പോൾ അതെങ്ങനെയെന്ന് പറയാം. അപ്പോൾ നിങ്ങൾക്ക് ഓരോ ഇൻവൈറ്റിനും നിങ്ങൾക്ക് 10,000 കോയിൻസ് വീതം ലഭിക്കുക. അപ്പോൾ അതെങ്ങനെയെന്ന് പറയാം. ആദ്യം നിങ്ങൾ ജസ്റ്റ് ഇവിടെ വാട്സപ്പ് എന്നുള്ള ആ ഒരു ഐക്കണിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങളുടെ റെഫർ കോഡും റെഫർ ലിങ്കും നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫ്രണ്ട്സ് നിങ്ങളുടെ കോഡ് വഴി ജോയിൻ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഓരോ ഇൻവൈറ്റും നിങ്ങൾക്ക് 10,000 കോയിൻസ് വീതം നിങ്ങളുടെ അക്കൗണ്ടിലോട്ട് ആഡ് ആവുന്നതായിരിക്കും. അപ്പോൾ ഇനി എങ്ങനെ ഈ ഒരു ആപ്ലിക്കേഷൻ മുഖേന പേയ്മെൻറ്റ് പിൻവലിക്കാമെന്ന് പറയാം. അപ്പോൾ അതിന് മുന്നേ നിങ്ങൾക്ക് ന്യൂസ് പറഞ്ഞൊരു സെക്ഷൻ ഉണ്ട്. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ആപ്ലിക്കേഷനിൽ വരുന്ന അപ്ഡേറ്റ് ഒക്കെ നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ ഇനി വിഡ്രോ ചെയ്യാനായിട്ട് നിങ്ങൾ റെഡിയും പറഞ്ഞ ഒരു ഓപ്ഷനിലൊന്ന് ക്ലിക്ക് ചെയ്യുക. ഓക്കെ, അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫുൾ സൈസ് ആഡൊക്കെ വരും. അതൊക്കെ ഒന്ന് ബാക്ക് ചെയ്ത് കൊടുക്കുക. ശേഷം നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഇതിലിപ്പോൾ മിനിമം റെഡീം വെറും 2 രൂപ മാത്രമേ ഉള്ളൂ. കൂടാതെ മാക്സിമം റെഡീം 100 രൂപയാണ്. അപ്പോൾ എങ്ങനെ വിഡ്രോ ചെയ്യുമെന്ന് പറയാം. ഞാനിപ്പോൾ 2 രൂപയുടെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്തു. ശേഷം ഇവിടെ മൊബൈൽ നമ്പർ വയ്ക്കുന്നുണ്ട്. അവിടെ നിങ്ങളുടെ Paytm number ഒന്ന് എന്റർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അങ്ങനെ നിങ്ങളുടെ Paytm number enter ചെയ്ത് കഴിഞ്ഞാൽ താഴെ റെഡീം പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. ഓക്കെ, അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ അക്കൗണ്ടിലോട്ട് ഏകദേശം ഒരു മാക്സിമം ഒരു 24 അവേഴ്സാണ് ഇവർ പറയുന്നത്. പക്ഷേ അതിന് മുന്നേ തന്നെ ആഡ് ആവുന്നുണ്ട്. ഫാസ്റ്റ് പേയ്മെൻറ്റ് ഇവർ തരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഈ ഒരു ആപ്ലിക്കേഷൻ മിസ് ചെയ്യാതെ ട്രൈ ചെയ്ത് നോക്കുക. മികച്ചൊരു ആപ്ലിക്കേഷനാണ്. ഓക്കെ, അപ്പോൾ ഇതിൽ മികച്ചൊരു ആപ്ലിക്കേഷൻ്റെ റിവ്യൂ നമുക്ക് വീണ്ടും കാണാം. So bye.